Two words about one Ambu one V thirty. അയ്യോ, എല്ലാം പറയാം ഞാൻ. അതിന്റെ ഇടയ്ക്ക് ഗൈസ് എനിക്ക് ഏർ, ഞാനൊരു കാര്യം പറയാം. ഫ്രസ്ട്രേഷന്റെ പുറത്ത് സിറ്റുവേഷൻ എടുക്കണം. മര്യാദയ്ക്ക് വന്ന സിറ്റുവേഷൻ എടുത്താൽ ഞാൻ കളിക്കാൻ റെഡിയാണ്. ഞാൻ അടുത്ത് സംസാരിക്കാനും ഇത് അടി ഉണ്ടാക്കാനാണേലും ഇതങ്ങനെ അറിയാം. ഒരുമാതിരി അല്ലാതെ കുണ്ണത്തരം കാണിച്ച് എന്റെ അടുത്ത് വന്നാൽ കൊച്ചുമുണ്ടയൊക്കെ കഴിവറ മനെ അടിച്ച് തിരിക്കും. ഉള്ള കാര്യം പറയും. ഇതിന് അത് പറയാനൊരു കാരണമുണ്ട് ഗൈസ്. നമ്മുടെ എനിക്ക് ഇവന്മാരുടെ ഒരു ക്ലിപ്പ് കിട്ടിയായിരുന്നേ. എനിക്ക് ഇവന്മാരുടെ ഒരു ക്ലിപ്പ് കിട്ടിയായിരുന്നു ടി വിയിലെ മീ മീറ്റപ്പ് നടക്കുന്ന സമയത്ത്. ടി വിയുടെ മീറ്റപ്പ് നടക്കുന്ന സമയത്ത് ഈ T forty സെവനിലുള്ള ഒരു കൊച്ചു പുണ്ട, അവന്റെ പേരെന്തിരെന്ന് ഞാൻ ആലോചിച്ച് നോക്കട്ടെ. അവന്റെ പേര് നോക്കട്ടെ. അവന്റെ പേര് അവന്റെ പേര് അവനെ അവനെ ഓൺലൈനിലിരുന്നേ ഓൺലൈനിലിരുന്ന് അവനങ്ങ് കൊണച്ച് കൊണച്ചങ്ങ് ശീലിച്ചു പോയേ. അതുകൊണ്ട് ബ്ലാക്കി, T forty സെവനിലെ ഒരു ബ്ലാക്കി എന്ന് പറഞ്ഞൊരു തന്തയില്ലാത്തവനുണ്ട്, മനസ്സിലായോ? അവൻ ഇരുന്ന് പറയുക, എടാ നമുക്ക് ടി വിയുടെ മീറ്റപ്പിന് നേരിട്ട് പോയാലോ, എന്നിട്ട് നമുക്ക് ഓണപ്പരിപാടിയൊക്കെ കൊട്ടയുടെ കൂടെ കൊട്ടയുടെ സാധനത്തിൽ പിടിച്ച് വലിക്കാം ഉം, എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഓഫ്ലൈനിലിരുന്ന് മെസ്സേജ് അടിക്കുക. എനിക്ക് ക്ലിപ്പ് കിട്ടി കേട്ടോ, എനിക്ക് ക്ലിപ്പ് എന്റെ കയ്യിൽ കിട്ടി. നീ ഈ ഓൺലൈനിലിരുന്ന് കുണയ്ക്കുന്ന പോലെ കൊച്ചുകൊണ്ട് എന്റെ അടുത്ത് കാണാൻ വന്നോണ്ടല്ലോ അടിച്ചിന്റെ പല്ലിയാൻ പൊഴിക്കും പുണ്ടച്ചി മോനെ. കളിക്കുന്നൊക്കെ ഗെയിമൊക്കെ ഗെയിം മനസ്സിലായി, അതിനകത്ത് തീർത്തോണം. നിന്നോടൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ തീർക്കണം, അല്ലാതെ വെളിയിൽ വന്നിരുന്ന് ഞാൻ പറയാറില്ല, മനസ്സിലായോ? നീ എന്റെ സ- വാ ഇങ്ങോട്ട്, ഞാൻ എന്റെ സാമാനത്തെ നിന്നെ കെട്ടിയിടാം, കെട്ടിയിട്ടിട്ട് നിന്നെ ഞാൻ വലിച്ചുകൊണ്ട് നടക്കുക ഇതുവഴി. എന്നെ പുണ്ടേ, നീ മറ്റേ ഓൺലൈനിൽ ഇരുന്ന് കൊച്ചുകുണ്ടകളുടെ അടുത്ത് മറ്റേ കുണ്ണത്തരം പറയണ പോലെ എന്റെ അടുത്ത് പറഞ്ഞോണ്ട് വരല്ലേ. ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കാവേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലാതെ എനിക്ക് ഞാൻ ഇതിന്റെ അപ്പുറത്തോട്ട് മറ്റേ ഇതൊന്നുമില്ല. വെറുതെ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് റിയൽ ലൈഫിൽ കാണാൻ വരുന്നു മറ്റേ ഇതൊക്കെ വരുന്നെന്ന് നിന്റെ പി പി അണ്ണനോട് ചോദിച്ചാൽ ഇത് റിയൽ ലൈഫിൽ കാണാൻ വന്നത് എങ്ങനെയാണെന്ന്, മനസ്സിലായോ? അന്നേരം അവന്റെ അടുത്ത് അവനോട് ചോദിച്ചപ്പം അവൻ അവന്റെ വർത്താനം എന്തായിരുന്നെന്ന് എനിക്കറിയാം. പിന്നെ ഈ എടാ ഈ കൊച്ചുമുണ്ടയൊക്കെ പോയി നമ്മൾ പോയി തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ പോക്സോ കേസിന് ഞാൻ പിന്നെ അകത്ത് പോകണം, മനസ്സിലായോ? മനസ്സിലായോ? അത് അത് അതുകൊണ്ടൊക്കെ വേ- തന്നെയാണ് ഇതാക്കിയത്. കൊണേടിയൊക്കെ ഗെയിമിൽ നീ എന്ത് വെച്ചോ ചെയ്തോ, എന്ത് വെച്ചാ ചെയ്തോ, അതിന് ഞങ്ങൾ ഗെയിമിനകത്ത് തീർത്തോളാം. വെളിയിലോട്ടുള്ള പരിപാടികളൊന്നും വേണ്ട, മനസ്സിലായോ? കൊച്ചുമുണ്ടച്ചിയൊക്കെ പറയാതിരിക്കാൻ വയ്യ. ആ അപ്പൊ ഗൈസ് അതൊക്കെ ഇടാം നമുക്ക്. അപ്പൊ എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to speed T forty സെവനിലെ ആ കുണ്ണ എവിടെയും കളിക്കട്ടെ, ആര് നോക്കുന്നു ഗൈസ്. എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Box ആണ് പറയാൻ പറ്റൂലടാ, കൊച്ചു പിള്ളേരെ അടിച്ച പ്രശ്നമാണ്, മനസ്സിലായോ? കൊച്ചു പിള്ളേരെ അടിച്ച പ്രശ്നമാണ്. ഇവന്മാര് സിറ്റിക്കകത്ത് സിറ്റുവേഷൻ എടുക്കട്ടെ, സിറ്റിക്കകത്ത് സിറ്റുവേഷൻ എടുത്ത് നീയൊക്കെ എന്തോ കാണിക്കട്ടെ, വെളിയിലിരുന്നുള്ള വെല്ലുവിളി ഒന്നും വേണ്ട. അൻവിൻ എങ്ങനെയുണ്ട്? കിടിലൻ മനുഷ്യനാണ്, കിടിലൻ മനുഷ്യനാണ്. നമുക്ക് സിറ്റി ലോഡ് ചെയ്താലോ? എനിക്ക് തോന്നുന്നു ലോഡിങ് ടൈം ഉണ്ടായിരിക്കുമെന്ന്. അപ്പൊ എല്ലാവർക്കും welcome guys, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. കുറച്ച് ദിവസമായി നിങ്ങളെയൊക്കെ കണ്ടിട്ടും കൊണയടിച്ചിട്ടും ഒക്കെ. ലോഡിങ് ടൈം ഉണ്ടാവുമല്ലേ? രണ്ട് ഗൈസ്. അത് കഴിഞ്ഞതിന് പിന്നെ ശേഷം നമ്മൾ ഇവന്മാരെ ഒന്നും പറ്റി ലൈവിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മോശമായിട്ട്? ഉണ്ടോ? നിങ്ങളല്ല, നിങ്ങൾ തന്നെ പറ. നമ്മളിപ്പോ റിബൽ റിബലിന്റെ വഴിയായിട്ട് ആർപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പോണ്, നമ്മൾ നമ്മുടെ വഴിയായിട്ട് ആർപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പോണ്. നമ്മളെന്നും ഒരു അപരാധവും അപരാധിക്കാൻ ഇതുവരെ നിന്നിട്ടില്ല. പക്ഷെ ഈ രണ്ടെണ്ണത്തിന് ഈ രണ്ടെണ്ണത്തിന് വല്ലാത്ത സൂക്കേടാ. സത്യം പറഞ്ഞാൽ ഇതുവരെ ഇവരെ പറ്റി പറയല്ലേ എന്ന് പറഞ്ഞവന്മാർ വരെ ഇന്നലെ എനിക്ക് വന്ന് മെസ്സേജ്, ബ്രോ.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് തനിക്കോണമൊക്കെ മനസ്സിലായതെന്ന്. കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് നിങ്ങൾ സിറ്റിയിൽ കാണുന്ന സിറ്റുവേഷനിൽ ഇവന്മാരൊക്കെ അടിക്കണ വായത്താളോ ഇവന്മാരൊക്കെ അടിക്കിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണതൊക്കെ നമുക്ക് എന്താണെന്ന് നന്നായിട്ട് അറിയാം. മനസ്സിലായോ? കുണ്ണാളൊക്കെ എന്തേലും കാണിക്കട്ടെ. അയ്യോ, പിന്നെ വേറൊരു ഭീഷണി ഉണ്ടായിരുന്നു. എന്തോ ദാമു ദാമു ചേട്ടൻ ലൈവ് വരും. എടാ നിനക്ക് ലൈവ് ഇട്, നീ ലൈവ് ഇട്ടിട്ട് പറയാനുള്ളതൊക്കെ പറയടാ. ഇപ്പൊ ലൈവ് ഇട്ടാ അടിപൊളിയായിരിക്കും, നീ ലൈവ് ഇട്. എടാ, നീ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ തല അങ്ങ് വെട്ടിപ്പോവോ? എടാ കൊച്ചുകുണ്ടച്ചി, നീ ലൈവ് ഇട്ടാ എൻ്റെ തല അങ്ങ് പോവോ? നീ പോയി ലൈവ് ഇട്, നീ പോയി ലൈവ് ഇട്. നീ നീ ലൈവ് ഇട്ടിട്ട് നിനക്ക് എന്താ പറയാനുള്ളതെന്ന് പറ. നീ എന്തോ കെ വി അടിച്ച കാര്യം പറയാൻ പോണോ? ബ്രാവോയ്ക്കില്ലാത്ത പ്രശ്നമാണോ നിനക്ക്? ഏ നീ നീ ആണോ ബ്രാവോ ബ്രാവോയ്ക്കും കാസ്ട്രോയ്ക്കും ഒന്നും ഇല്ലാത്ത പ്രശ്നമാണോ നിനക്ക്? എടാ ഒരു ത- ഒരു പ്രശ്നം വന്നപ്പോൾ നീയൊക്കെ ആദ്യം കെ വിയുടെ പേരെടുത്ത് ഇട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി നിന്റെയൊക്കെ ഉള്ളിൽ എന്തൊക്കെ വിഷമുണ്ടെന്ന്. മനസ്സിലായ എന്തൊക്കെ വിഷമുണ്ടെന്ന്. അപ്പോൾ അത് നാട്ടുകാർക്ക് മനസ്സിലായിക്കോളും. നീയൊക്കെ ലൈവ് ഇട്ട് നീയൊക്കെ ലൈവ് ഇട്ട് എന്നെ അങ്ങ് മൂഞ്ചിക്കളയോ എന്നുള്ള പേടിപ്പീരും ഭീഷണിയൊന്നും എനിക്ക് വേണ്ട. അവൻ്റെയൊക്കെ ആ ഈ ഭീഷണിയൊക്കെ ഈ സ്കൂള് വിവരമില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. എഡ്യൂക്കേഷനും അല്ലെങ്കിൽ പ്രായവും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് ഇതൊക്കെ. ഇങ്ങനൊന്നും എടുക്കില്ലടാ കേട്ടാ. അൻവിന്റെ നമ്പർ ഒന്ന് കാണിക്കുമെന്നോ? ടേ എന്തിനാ ഡാ അണാ you look so different എന്ന്. എടാ ലൈറ്റ് ആഡ് ചെയ്തടാ, ലൈറ്റ് ആഡ് ചെയ്തപ്പോ സൗന്ദര്യം വന്ന എനിക്ക് മനസ്സിലായ. ലൈറ്റ് ആഡ് ചെയ്തപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം ബ്രൈറ്റ് ബോക്സിന് ഇത് പറഞ്ഞതിന് ശേഷം ബ്രൈറ്റ് ബോക്സ് അവളിവിടെ വന്നായിരുന്നു ഓണത്തിന്റെ രാത്രിയിൽ. ഞാൻ അവളുടെ അടുത്ത് നൈസായിട്ട് അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഏ, ഏതൊക്കെ ലൈറ്റ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. മനസ്സിലായേ? അങ്ങനെ ലൈറ്റൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത്. ഇതെന്താടാ ഫെയിൽഡ് ടു ലോഡ്? എന്നെ എന്നെ കളഞ്ഞു കേട്ടോ എക്സ്ലാൻഡിസിന്ന്. മുടി വെട്ടിയോ? ആ മുടി വെട്ടി, മുടി വെട്ടി, മുടി വെട്ടി, മുടി വെട്ടി, മുടി വെട്ടി, മുടി വെട്ടി. ഇന്നലെ പോയി മുടി വെട്ടിയതേ ഉള്ളൂ. പി എൽ വാസു. എടാ സിറ്റി അടിച്ചു പോയോ? സിറ്റി അടിച്ചു പോയോ? എടാ try again, try again at a later time. Check your network connection. If the issue persists, contact the server owner. ഇതെന്താ സെർവർ ഓണറിനെ കോണ്ടാക്ട് ചെയ്യാൻ? ഒരു മിനിറ്റ്. ഗ്യാങ് വെഹിക്കിൾ അപ്ഡേറ്റ്. ഓ ഉടനെ കൊണ്ടുവരും, ഉടനെ കൊണ്ടുവരും, ഉടനെ കൊണ്ടുവരും. നമ്മൾ ഇന്ന് ഇന്ന് ഇന്നോട്ട് ആർ പി തൊട്ട് തുടങ്ങി കയറി തുടങ്ങട്ടെ. രണ്ടു ദിവസം സമയം എന്താ? ഡിസ്കോഡ് നെയിം. ഇവിടെ ഡിസ്കോഡ് നെയിം ഒക്കെ കറക്റ്റ് ആണ്. ഇവിടെ ഇതിനകത്ത് സെർവർ ഓണർ കോൾ എടുക്കണില്ല. കണക്ഷൻസ് പിന്നെ നമ്മൾ നേരിട്ടല്ലേ വിളിക്കുള്ളൂ. ഇതൊക്കെ ഇതൊക്കെയല്ലേ നമ്മുടെ connection. T forty seven permanent ban കൊടുക്കണോ? നിങ്ങൾ പറ, പെർമനന്റ് ബാൻ കൊടുക്കണോ? ഒരു വാക്ക് പറഞ്ഞാൽ ഇപ്പൊ ഇടാം, ഇപ്പൊ അനൗൺസ്മെന്റ് ഇടാം. പെർമനന്റ് ബാൻ കൊടുക്കണം അമ്മമാർക്ക്. പിന്നെ കളിക്കട്ടെന്ന് വിചാരിച്ചാണ്. നമുക്ക് ശത്രുക്കളൊക്കെ വേണ്ട സിറ്റിയില്. പിന്നെ എടാ ഇതെന്താ എന്റെ ലോഡാവാത്തത്?
നോ നോ നോ, വേണ്ട വേണ്ട വേണ്ട. ആ അതാ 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 അതാ. അതുകൊണ്ടല്ലേ നമ്മൾ കൊടുക്കാത്തത്. അല്ലേ ഇപ്പൊ കൊടുക്കൂലേ? സ്പെക്സ് മാറ്റിയാ? സ്പെക്സ് മാറ്റിയടാ, സ്പെക്സ് മാറ്റി. മറ്റേ സ്പെക്സ് ഒടിഞ്ഞു പോയടാ. എൻ്റെ എംപേരിയോ അർമാണി മൂന്ന് വർഷം നിങ്ങൾ എന്നെ കഴിഞ്ഞ മൂന്ന് വർഷം എൻ്റെ സ്ട്രീമിൽ കണ്ടുകൊണ്ടിരുന്ന ആ ഒറ്റ ഗ്ലാസ് ആണ്, മനസ്സിലായ? അത് ഇതുവരെ മാറ്റിയിട്ടില്ല. അത് ഒടിഞ്ഞു പോയടാ. അത് അത് അതിന്റെ മണ്ടേ കയറി ചവിട്ടി. ഓണത്തിന് എങ്ങനെയായിരുന്നു എൻ്റെ തലയിൽ കൂടെ ഒക്കെ ആയിരുന്നു എനിക്ക് കാല്. എങ്ങനെ ഒടിയാതിരിക്കും? ഓ, അത് ഒടിഞ്ഞു പോയത്. എടാ ഇതെന്താ ഇങ്ങനെ ഗ്ലാസ്? ആ സ്പീക്കറിലാണേ ബ്രാവോ. ആ ഇപ്പഴേ പറ, സ്പീക്കറിലാണ്, ലൈവ് കേൾക്കുന്നുണ്ടേ.
പറഞ്ഞോ
ഞാൻ സ- ഞാൻ സെർവറിൽ കയറിയ സമയത്ത് അവര് കാണിക്കണമെന്ന് പറഞ്ഞാൽ please contact the server owner എന്നാണ് ഈ ഇഷ്യൂ ഉണ്ടെങ്കിൽ.
ഏ
അങ്ങനെയാണ് കാണിക്കുന്നത്. Server loading to failed, please if the issue persists contact the server owner.
ആഹാ, ഹാ, ഹാ, ഹാ.
ആ എ- എ- എന്താ കാര്യം?
മനസ്സിലായി മനസ്സിലായി.
എന്താണ്
മിസ്രോനെ വിളിക്കണം, പുള്ളിയാ സെർവറിന്റെ ഓണർ.
അങ്ങനെ പറയല്ലേ? നമ്പറിലെ
നമ്പറില്ലേ?
ഇല്ല.
ആ, അങ്ങ് അങ്ങ് ഞാൻ പറഞ്ഞുതരാം. അത് നമ്പർ അറിയാമോ?
അയ്യോ, ആ, ഗ- ബ്രാവോ മറ്റേ ഓണറാന്നുള്ളത് റിവീൽ ചെയ്തിട്ടില്ലായിരുന്നല്ലേ? ആ ആ ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ, അത് എനിക്ക് മനസ്സിലായി. കാര്യം പിടി കിട്ടി, കാര്യം പിടി കിട്ടി.
ആ എന്താ എന്താ കാര്യം? എന്താ?
ഞാൻ പറഞ്ഞുതരാം, ഒന്നുമില്ല, സിമ്പിളാണ്. ഒരു അമ്പതിനായിരം രൂപ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരാം, അതിൽ കിട്ടാ മതി. ഇപ്പൊ ശരിയാവും.
ഞാൻ വേറെ ഏതെങ്കിലും നല്ല സിറ്റി കളിച്ചോളാം. ശരി എന്നാ ഡിമൻ സിറ്റി കയറോ. ബൈ. കട്ട് ചെയ്ത് വിട്ട്, കട്ട് ചെയ്ത് വിട്ട്. അമ്പതിനായിരം രൂപ ഗൂഗിൾ പേ ചെയ്താ ഇപ്പൊ സെറ്റ് ആക്കി തരാം. പക്ഷെ ന- നമുക്ക് വേറെ സെർവറല്ലേ പിന്നെ അല്ലാതെ. എല്ലാ മാച്ച് കണ്ടോ? എടാ കണ്ടോ, രാശി രണ്ട് കളി ഡിന്നർ അടിച്ച് പയ്യന്മാര് ക്വാളിഫൈ ആയി. പിന്നെ അല്ല രോമാഞ്ചം സാധനമൊക്കെ സ്കാമർ. അതെ അതെ, ആ അത് സ്കാമർ ആക്കിട്ടാ. പാർട്ട്നേഴ്സ് തമ്മിലുള്ള തമ്മിലുള്ള സംസാരം. ഞാനും എടാ ഞാനും ഒരു ഓണറിലുള്ള ഒരാളാണ്. ഞാനങ്ങനെ റിവീൽ ചെയ്തിട്ടില്ല പുറത്തങ്ങനെ. നിങ്ങൾ ആരടുത്തും പറയരുത് മതി. R C car R C car കണ്ടില്ലേ? എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ കൊച്ചു പിള്ളേരെ കൊണ്ടൊന്നും ലുലുവിലൊന്നും അങ്ങനെ പോകരുത് ഗൈസ്. അത് എന്ന് വെച്ചാൽ ഭയങ്കര നിർബന്ധമാണ്. ഇവരുടെ നിർബന്ധം കാരണം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ? അതാ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാ. കണ്ടാ എന്തൊരു നിർബന്ധമായിരുന്നറിയോ അവനിത് മേടിക്കണമെന്ന്. ഈ ഭയങ്കര നിർബന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര നിർബന്ധം. ലാസ്റ്റ് പിന്നെ ഞാൻ മേടിച്ചു കൊടുത്ത്. സസ്പെൻഷനൊക്കെ ഉണ്ട്, നല്ല രസമാണ്, നല്ല കിടില സസ്പെൻഷൻ. ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഗൈസ്. ഇതിന്റെ സസ്പെൻഷനൊക്കെ ഭയങ്കര അടിപൊളിയാ. ഇതവൻ വെളിയിലൊക്കെ കൊണ്ടുപോയി അഴുക്കാക്കിയടാ കണ്ട, ഓഫ് റോഡൊക്കെ കൊണ്ടുപോയിട്ട് അടിച്ച്. ഇതെന്താ പട്ടിയുടെ മൂത്രോ? ഓ അല്ല വെള്ളമാ. ഇവൻ ഓഫ് റോഡൊക്കെ കൊണ്ടുപോയി നാശമാക്കി. എന്ത് ഞാൻ ഇത് ലൈവ് ആയോണ്ടാ ഞാൻ പിന്നെ ഇത് കഴിയട്ടെ എന്നിട്ട് ചോദിക്കാം അവനോട്.
പിന്നെ പിള്ളേരല്ലേടാ, പിള്ളേരല്ലേ, അവരെന്തേലുമൊക്കെ നിർബന്ധം വെക്കും. നമ്മള് നമ്മൾ അങ്ങനെ അങ്ങ് ഒരു മറ്റേ അഗ്രസീവ് ഡാഡി ആവാൻ പാടില്ലല്ലോ, മനസ്സിലായ? അഗ്രസീവ് ഡാഡി ആവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് മേടിച്ചു കൊടുത്തങ്ങ്. കള്ളൻ കള്ളനാ ഈ ഫോട്ടി ഗ്യാങ് വണ്ടിയാ. എടാ പാവടാ, അവരെ വിട്ടേറാ. എടാ സിറ്റി കയറുമ്പോ നിങ്ങൾ അവരെ അപരാധിച്ചോ? വെളിയിൽ ഇതുപോലത്തെ ഈ ഇവന്മാരെന്തെങ്കിലും ഇങ്ങനെ അപരാധം പറയുമ്പോ നമുക്ക് അപരാധിക്കാം, അല്ലാത്തപ്പോ അവന്മാരെ അപരാധിക്കില്ലേ? അവന്മാർക്ക് ഇതൊക്കെ കാണുമ്പോൾ വിഷമം വരും. അതുകൊണ്ടല്ലേ ഡെയിലി സിറ്റുവേഷൻ എടുക്കാൻ വരുന്നത്. എടാ നമുക്ക് എക്സ്ലാൻഡിസിന്റെ ഇതൊക്കെ ഒരു സെർവറിലെ നമുക്ക് സെർവറിന്റെ ഒരു റിവ്യൂ ചെയ്യാം കേട്ടാ. നമ്മളൊരു പ്രശ്നമായിട്ട് എക്സ്ലാൻഡിസിൽ പോകുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ ഇത്, നമുക്കത് നോക്കി നോക്കാം. സ്റ്റാഫ് എങ്ങനെ ഡീൽ ചെയ്യുന്നു. ഓക്കെ, നമ്മളൊരു പ്രശ്നമായിട്ട് പോവാണേ പോവാണേ കണ്ടോ, സപ്പോർട്ട് വി സി പോലും ഇല്ലാത്തൊരു സെർവർ. വേറെ ഏതെങ്കിലും നല്ല സെർവർ കളിക്കുന്നത് സപ്പോർട്ടിൽ ഇത് അമ്പത് പേര് വെയിറ്റിംഗ്. ഓക്കെ, കില്ലാടി അപ്പൂസൊക്കെ ഇവിടെ ഇരിക്കുന്നു കേട്ടാ. കില്ലാടി അപ്പൂസിലൊന്നും സെർവർ കയറാൻ പറ്റണല്ലേ? ഫൈവ് എം ഓപ്പൺ ചെയ്ത് വെച്ചേക്കാം. എന്നെ താഴെ. ഹലോ,
ഹലോ.
ആ കേക്കാവോ?
ഈകളെ പറഞ്ഞോടാ, എന്ത് പറ്റി?
ആ സെർവറിൽ കയറാൻ പറ്റുന്നില്ലായിരുന്നു.
എന്ത് പറ്റിയടാ? എന്താ കാണിക്കുന്നത്?
തന്നെയാ പ്രശ്നം. പ്ലീസ് കോണ്ടാക്ട് സെർവർ ഓണർ എന്നാണ് പറയണത്.
ആ, ഈ എറർ എറർ കോഡ് എന്തെങ്കിലും കാണിക്കുന്നത്?
അത് തന്നെ എനിക്ക്. അറിയാമോ?
അത് ആദ്യം പച്ച ടിക്ക് രണ്ടാമത് ചുവപ്പാണോ? അത് ആദ്യം ചുവപ്പ് രണ്ടാമത് പച്ചയാണോ?
അത് പെട്ടെന്ന് അങ്ങോട്ട് നോട്ടീസ് ചെയ്യാൻ പറ്റിയില്ല. വേണേ ഒരു സ്ക്രീൻ ഷെയർ ചെയ്ത് സ്ക്രീൻ ഷെയർ ചെയ്ത്.
സ്ക്രീൻഷോട്ട്.
സ്ക്രീൻ ഷെയർ ചെയ്യ്.
ഓക്കെ,
ഗോഡ്സ്പീഡ് ഇൻഫ്ലുവൻസറാടാ.
ഈകളെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമാണോ?
നല്ല ഊമ്പി ഓണമായിരുന്നു, എനിക്ക് പറയാതിരിക്കാൻ വയ്യല്ലോ.
അയ്യോ, ആ, ആ, ഒന്ന് കണക്ട് ചെയ്യോ?
കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്.
ഏതോ റെസ്റ്റോറന്റിൽ പോയിരുന്ന് മെനു മൊത്തം കാണാതെ പഠിക്കുന്നു എന്ന് കേട്ടു.
ഇതെല്ലാം നാട് മൊത്തം അറിഞ്ഞല്ലേ. ആ കണക്ട് ചെയ്തു,
കണക്ട് ചെയ്തല്ലോ. അല്ല, ഏതോ റെസ്റ്റോറന്റിൽ പോയിരുന്നു മെനു ഒക്കെ.
കണക്റ്റായി.
എവിടെ എന്തായിരുന്നു പ്രശ്നം? എന്താണ് എന്താണ് ഈഗിൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
പ്രശ്നം സത്യം പറഞ്ഞാൽ എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഞാൻ ഞാൻ കുറച്ചു നേരം സെർവറിനെ ബ്ലെയിം ചെയ്തായിരുന്നു.
കണക്ട്.
എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. നിങ്ങൾ അത് അതാ ഒരു അന്നത്തെ ഫ്രസ്ട്രേഷൻ ഓർത്ത് പറഞ്ഞായിട്ട് കൂട്ടിയാൽ മതി. ഓൾ ഗുഡ്, ഓൾ ഗുഡ്, ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. അതെ കണക്ട് ആവുക.
ഓൾ ഗുഡ്, ഓക്കെ, എല്ലാം ശരിയായല്ലോ, എല്ലാം ശരിയായല്ലോ,
അല്ല എല്ലാം എല്ലാം ശരി, എല്ലാം ശരി, എല്ലാം ശരിയായി. Okay okay okay
ശരി ശരി.
എല്ലാം ശരി.
okay, thank you thank you.
അപ്പൊ ശരി ശരി ശരി, happy R P
ആ,
അപ്പൊ എല്ലാ എല്ലാ
tata.
ശരിയാവും.
എല്ലാവർക്കും belated happy Onam. Thank you thank you thank you so much.
Okay okay okay, happy Onam, happy Onam.
ആ, God speed എന്താ രക്ഷടാ?
എടാ ഇത്രയും തങ്കപ്പെട്ടൊരു സെർവർ, മനസ്സിലായോ? ഇത്രയും തങ്കപ്പെട്ടൊരു സെർവറും പക്ഷെ എന്ത് എന്ത് കിടിലമായിട്ടാണ് അവർ ഡീൽ ചെയ്ത കാര്യങ്ങൾ, മനസ്സിലായോ? നീയൊക്കെ ഈ ചാറ്റിൽ കിടന്ന ഒരു ഒരു കയറാൻ പറ്റിയില്ലെങ്കിൽ സെർവറിനെ പറ്റി അനാവശ്യ ഡീഗ്രേഡ്, ഇത് ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്കൊന്നുമില്ലെങ്കിൽ കളിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തരണം. നീ കള്ളനാണ്, നീ ആ കള്ളൻ. എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome welcome welcome.